നെയ്യാറ്റിൻകര രൂപതയ്ക്ക് മൂന്ന് പുതിയ മോൺസിഞ്ഞോർമാർ. റവറന്റ് ഡോക്ടർ ക്രിസ്തുദാസ് തോംസൺ രൂപതയുടെ പുതിയ വികാരി ജനറൽ. നെയ്യാറ്റിൻകര ലത്തീൻ രൂപതയിൽ മൂന്ന് വൈദികരെ ബിഷപ്പ് ഡോക്ടർ സെൽവരാജൻ മോൺസിഞ്ഞോർ പദവിയിലേക്ക് ഉയർത്തി. നെയ്യാറ്റിൻകര മൈനർ സെമിനാരി റെക്ടറായിരുന്ന റവറന്റ് ഡോക്ടർ ക്രിസ്തുദാസ് തോംസൺ, രൂപതയുടെ ചാൻസലറായിരുന്ന റവറന്റ് ഡോക്ടർ ജോസ് റാഫേൽ, വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതി ഡയറക്ടറായിരുന്ന റവറന്റ് ഡോക്ടർ ജോണിക്ക ലോറൻസ് എന്നിവരാണ് പുതിയ മോൺസിഞ്ഞോർമാർ. മോൺസിഞ്ഞോർ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട രൂപതയുടെ മൈനർ സെമിനാരി റെക്ടറായിരുന്ന റവറന്റ് ഡോക്ടർ ക്രിസ്തുദാസ് തോംസൺ രൂപതയുടെ പുതിയ വികാരി ജനറലാവും. ചെട്ടിക്കുന്ന് തിരുഹൃദയ ദേവാലയ അംഗമാണ് അദ്ദേഹം. നെടുമങ്ങാട് റീജിയണൽ കോർഡിനേറ്റർ ആയിരുന്ന വിതുര ഡിവൈൻ പ്രൊവിഡൻസ് ദേവാലയ അംഗമായ മോൺസിഞ്ഞോർ റൂഫസ് പയസിലിനാണ് പുതിയ ശുശ്രൂഷ കോർഡിനേറ്റർ. പാലപ്പൂർ വിശുദ്ധ കുരിശിന്റെ ദേവാലയ അംഗമായ റവറന്റ് ഡോക്ടർ ജോണിക്ക ലോറൻസ് ആണ് രൂപതയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും കോർപ്പറേറ്റ് സ്കൂളുകളുടെയും മാനേജർ. രൂപതയുടെ ചാൻസലറായിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ദേവാലയ അംഗമായ റവറന്റ് ഡോക്ടർ ജോസ് റാഫേലിനെ പുതിയ ജുഡീഷ്യൽ വികാറായും നെടുമങ്ങാട് റീജിയൺ കോഓർഡിനേറ്ററായും നിയമിച്ചു. രൂപതയുടെ പുതിയ ചാൻസലറായി ഫാദർ അനുരാജ് നിയമിതനായി. ഫാദർ അജു അലക്സ് ആണ് രൂപത പ്രൊക്കുറേറ്റർ. ഡോക്ടർ അലോഷ്യസ് സത്യനേശനാണ് പുതിയ സെമിനാരി റെക്ടർ. സെമിനാരി പ്രീഫെക്റ്റ് ആയിരുന്ന ഫാദർ ജുനു റോസിനെ വൈസ് റെക്ടറായും കട്ടക്കോട് ഇടവക സഹവികാരിയായിരുന്ന ഫാദർ അനു ചന്ദ്രനെ സെമിനാരി പ്രീഫെക്റ്റായും അഭിവന്ദ്യ പിതാവ് നിയമിച്ചു. കൂടാതെ Father Anilkumar S M clergy and religious ഡയറക്ടറായും Reverend doctor Rajadas pastoral ministry ഡയറക്ടറായും father Christopher nits ഡയറക്ടറായും father Rahul B Anto വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതി ഡയറക്ടറായും ഫാദർ ബെനഡിക്ട് ജി ഡേവിഡ് അൽമായ ശുശ്രൂഷ ഡയറക്ടറായും നിയമിതരായി. ഫാദർ റോബിൻ സി പീറ്ററാണ് ലോഗോസ് പാസ്റ്റർ സെന്ററിന്റെ ഡയറക്ടർ. മുൻ ലോഗോസ് ഡയറക്ടറായിരുന്ന ഫാദർ കിരൺ രാജാണ് സെൽവരാജൻ പിതാവിന്റെ സെക്രട്ടറി. രൂപതയുടെ മറ്റ് പ്രധാനപ്പെട്ട കൗൺസിലുകളായ Episcopal Council, College of Consultors, Latin Catholic School Management Committee എന്നിവയും പുതുതായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്.